ഇന്ന് നമുക്ക് ബുക്ക് വെച്ച് എങ്ങനെ നന്നായിട്ട് ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാമിന് പഠിക്കാം നോക്കാം. ഈ ബുക്ക് വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കുട്ടികൾ പഠിച്ചതാണ്. പലരും ലിസ്റ്റിൽ കയറുകയും ജോലി വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ ഓൾറെഡി ആദ്യത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും എൻ്റെ ബുക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കുകളോ നോട്ട്സോ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളുടെ നോട്ട്സോ എന്ത് തന്നെ ആവട്ടെ, ഒന്നിനെയും നിസ്സാരമായിട്ട് കാണരുത്. എന്ത് സോഴ്സാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനെ മാക്സിമം യൂസ് ചെയ്യുക. അതിനെ മാക്സിമം അത് പഠിച്ച് തറവാക്കുക, ഏത് നോട്ടാണെങ്കിലും. അതാണ് നിങ്ങൾ ബേസിക്കലി ചെയ്യേണ്ട കാര്യം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എൻ്റെ ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിക്കേണ്ടതെന്ന് പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഓൾറെഡി ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് മെയ് മാസത്തിൽ എങ്ങനെ 2 സബ്ജക്റ്റ് തീർക്കാം എന്നുള്ള ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ പഠിക്കുന്നവർ ആ രീതിയിൽ മാത്രം പഠിക്കുക. ഇനി അത് ഫോളോ ചെയ്യാൻ പറ്റാതെ പോയവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ പഠിക്കാം എന്നുള്ള വീഡിയോ ചെയ്യുന്നത്. ഈ ബുക്കിൽ നമ്മൾ കേരള PSC syllabus based ആയിട്ടുള്ള ബുക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ food technology, microbiology, veterinary science, dairy science, FSSAI, CRPC, biochemistry, agriculture, ഇത്രയും, അതായത് ഈ 8 വിഷയങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് എന്താണെന്ന് വെച്ചാൽ അഗ്രികൾച്ചറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഗ്രികൾച്ചർ എന്ന വിഷയത്തിൽ നമുക്ക് ഉള്ള പേജസ് 24 പേജസാണ് ഉള്ളത്. ഒരു ദിവസം നമുക്ക് റിവിഷനും കൂടെ കൊടുത്തിട്ട് നമുക്ക് 25 പേജെന്ന് മനസ്സിൽ വിചാരിക്കുക. 24 പേജിനെ ജസ്റ്റ് 25 പേജെന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. അപ്പോൾ 25 പേജ് ഡെയിലി നിങ്ങൾ 5 പേജസ് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് എത്രയാണ്, 5 ദിവസം കൊണ്ട് അഗ്രികൾച്ചർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അതായത് 24 പേജേ ഉള്ളൂ. അപ്പോൾ 5 ദിവസം തന്നെ വേണ്ട, 4 ദിവസം ആകുമ്പോൾ തന്നെ ഏകദേശം കംപ്ലീറ്റ് ആവും. അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിവിഷൻ കൂടി ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്കത് തീർക്കാൻ കഴിയും. പേജസ് വൈസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടും. ഒരു അന്തവും ആദിയും ഇല്ലാതെ ഒരു സൈഡിൽ നിന്ന് പഠിക്കാൻ തുടങ്ങുന്നതിലും ഭേദമാണ് പ്ലാൻ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ 5 ദിവസം കൊണ്ട് 5 പേജ് അഗ്രികൾച്ചർ കംപ്ലീറ്റഡ് എന്നുള്ള ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ കഴിയും. അടുത്ത സബ്ജക്റ്റ് ബയോകെമിസ്ട്രിയാണ്. ബയോകെമിസ്ട്രിയിലും അതേപോലെ 28 പേജാണുള്ളത്. ഈ 28 പേജ് നിങ്ങൾ നാല് പേജ് ഒരു ദിവസം നിങ്ങൾ 4 പേജ് വെച്ച് പഠിക്കുകയാണെങ്കിൽ 7 ദിവസം കൊണ്ട് ബയോകെമിസ്ട്രി കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ദിവസവും 4 പേജ്, അപ്പോൾ 7 ദിവസം, അതായത് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ബയോകെമിസ്ട്രി പഠിച്ചു കഴിയാൻ കഴിയും. അടുത്തത് ഡയറി സയൻസ് ആണ്. ഡയറി സയൻസിനും ഏകദേശം 25ഓളം പേജുണ്ട്. അതിനകത്ത് 5 ദിവസം വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഇത്രയും പറഞ്ഞ രീതിയിൽ തന്നെ അങ്ങനെ നിങ്ങൾക്ക് ഓരോ വിഷയങ്ങളും എടുക്കുക, എത്ര പേജസ് ഉണ്ടെന്ന് എണ്ണി നോക്കുക, ആ പേജസിനെ ഡിവൈഡ് ചെയ്ത് 4ഓ 5ഓ പേജ് എന്നുള്ള രീതിയിൽ പഠിക്കാം. ഇനി നിങ്ങൾ സ്ലോ ആയിട്ട് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി 2 പേജ് എന്നുള്ള രീതിയിലും പഠിച്ചു പോകാം. കാരണം നമുക്ക് പരീക്ഷയ്ക്ക് കുറച്ച് സമയമുണ്ട്, ഒരു 6 മാസം എന്തായാലും മുമ്പിലുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ 2 പേജ് വെച്ച് പഠിച്ചാലും മതി. 2 പേജ് വെച്ച് പഠിക്കുമ്പോൾ തന്നെ അത്യാവശ്യം അതിനകത്ത് കുറേ പോയിൻറ്റ്സ് ഉണ്ട് പഠിക്കാനായിട്ട്.
ഈ 5 പേജ് ഒരുമിച്ച് പഠിക്കുന്നതിലും നല്ലതാണ് ഈ ഒരു 2 പേജൊക്കെ വെച്ച് പഠിക്കുന്നത്. പക്ഷേ ഒരിക്കലും എന്താണ് ബ്രേക്ക് വരാൻ പാടില്ല. 2 പേജ് വെച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി കണ്ടിന്യൂസ് പഠിച്ചുകൊണ്ടിരിക്കണം. 5 പേജ് വെച്ച് പഠിക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻ കേസ് ഒരു ദിവസം ബ്രേക്ക് വന്നാലും കുഴപ്പമില്ല, 5 പേജ് ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ടല്ലോ. സ്പീഡ് സ്പീഡ് കവർ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. പിന്നെ ഓവർ സ്പീഡായിട്ട് പഠിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യങ്ങൾ മനസ്സിലാക്കി മാക്സിമം സെർച്ച് ചെയ്ത് ടെക്സ്റ്റിലുള്ള ഒരു പോയിൻ്റ് എടുത്തിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ പഠിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അടുത്തത് വേണ്ടത് സ്റ്റിക്കി നോട്ട്സ് ആണ്. അതായത് നിങ്ങളൊരു ടോപ്പിക്ക്, ഇപ്പോൾ ഒരു പേജ് പഠിക്കുകയെന്നിരിക്കട്ടെ, ആ പഠിക്കുമ്പോൾ നിങ്ങൾ വേറെ റെഫർ ചെയ്യുമ്പോൾ എക്സ്ട്രാ പോയിൻറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്താൽ മതിയെങ്കിൽ ബുക്കിൻ്റെ സൈഡിൽ തന്നെ സ്ഥലമുണ്ട് എങ്കിൽ തന്നെയും ബുക്ക് വൃത്തികേടാക്കണ്ട എന്നുണ്ടെങ്കിൽ ഈ സ്റ്റിക്കി നോട്ട്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് അത് ആ പേജിൽ ഒട്ടിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. ബുക്ക് ഓൾറെഡി വാങ്ങിയവർ ആദ്യം ചെയ്യേണ്ടത് കട്ടിയുള്ള പ്ലെയിൻ പേപ്പർ നമുക്ക് ബുക്ക് പൊതിയാൻ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനത്തെ പേപ്പറോ എന്തെങ്കിലും പൊതിയുക. എന്നിട്ട് അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, ഒരു വൈറ്റ് പേപ്പർ, ഒരു A4 size paper എടുത്തിട്ട് ബുക്കിൻ്റെ ഏറ്റവും ബാക്കിൽ സിലബസ് കഴിഞ്ഞിട്ട് ഒട്ടിച്ചാലും മതി. എന്നിട്ട് അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക. ഒരു മാസത്തേക്കൊന്നും എഴുതി വെക്കരുത്. ഒരു 1 വീക്ക്, അതായത് 7 ഡേയ്സ് പഠിക്കാനുള്ള കാര്യങ്ങൾ ലിസ്റ്റാക്കി വെക്കുക. ഓരോ ദിവസവും ടോപ്പിക്സ് പഠിച്ചു കഴിയുമ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ടു do list പോലെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് പഠിക്കാൻ കഴിയും. അതുപോലെ ബുക്ക് അലക്ഷ്യമായിട്ടൊക്കെ ഇട്ടേക്കരുത്. ചിലപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് ബെഡിലിട്ടേക്കും, ടേബിളിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ബുക്കിൻ്റെ ഇടയ്ക്ക് ഇട്ടേക്കും. അങ്ങനെ ചെയ്യരുത്. ബുക്കിനെ നമ്മളെപ്പോഴും റെസ്പെക്റ്റ് ചെയ്യണം. അത് ഈ ബുക്കെന്നല്ല, ഏത് ബുക്കാണേലും. നിങ്ങളിപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന എല്ലാ ബുക്കുകളെയും റെസ്പെക്റ്റോടു കൂടി കാണണം. അതിനൊരു കാര്യമുണ്ട്. നമ്മൾ വളരെ പവിത്രമായിട്ട് വളരെ റെസ്പെക്റ്റോടു കൂടി ഒരു കാര്യത്തെ കാണുമ്പോൾ നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയും വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ വലിയൊരു എക്സാമിനാണ് തയ്യാറെടുക്കാൻ പോകുന്നത് അല്ലേ? അപ്പോൾ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന സോഴ്സസ് ആണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ളത്. അത് ബുക്കാണേലും നോട്ടാണേലും എന്താണെങ്കിലും. അപ്പോൾ അതിനെ പ്രത്യേകം പരിപാലിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ നല്ലതായിട്ട് പൊതിഞ്ഞ് നല്ല സ്ഥലത്ത് സൂക്ഷിക്കുക, അഴുക്കിലൊന്നും ഇടാതെ നല്ല എപ്പോഴും പഠിച്ച ശേഷം അതാത് സ്ഥലത്ത് തന്നെ കൊണ്ടുവയ്ക്കുക. അപ്പോൾ ഒരു അച്ചടക്കം നമ്മൾക്ക് പഠിക്കുന്ന കാര്യത്തിലും കിട്ടും. നമ്മൾ ബുക്കിനെ റെസ്പെക്റ്റ് ചെയ്യുമ്പം നമ്മുടെ മനസ്സിലൊരു ശാന്തതയൊക്കെ വരും, നമുക്കൊന്ന് പഠിക്കണം എന്നൊക്കെ ഒരു തോന്നലൊക്കെ വരും. അലക്ഷ്യമായിട്ട് ഒരിക്കലും ബുക്ക് എങ്ങും ഇടരുത്. അത് ശരിയായ രീതിയല്ല. മറ്റൊരു കാര്യം, നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക. അത് ഒരുപാട് സൗണ്ട് ഉയർത്തി നാമം ജപിക്കണമെന്നല്ല. കാരണം ഒരുപാട് സൗണ്ട് ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ളൊരു എനർജി കിട്ടത്തില്ല, നമ്മൾ ക്ഷീണിച്ചു പോകും. മനസ്സിൽ സൈലൻ്റായിട്ട് മന്ത്രം ജപിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥിക്കുകയോ, നിങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായി. നിങ്ങൾ ദൈവവിശ്വാസി അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ജസ്റ്റ് കണ്ണടച്ചിട്ട് റിലാക്സ് എന്നൊരു 2 മിനിറ്റ് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അതായത് മനസ്സിലൂടെ റിലാക്സ് എന്നുള്ള വാക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് പോകുന്നതായിട്ട് മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും പ്രശ്നം നമ്മുടെ മനസ്സ് മാറിപ്പോവുക എന്നുള്ളതാണ് അല്ലേ? ഓവർ തിങ്കിങ്, ഇങ്ങനെ ചിന്തിച്ച് നമ്മൾ അതുവരെ ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോൾ ചിന്തിക്കുന്നത്. സോ അങ്ങനത്തെ ബാഡ് ശീലങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. മറ്റൊരു പ്രശ്നം, നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലായിരിക്കത്തില്ല. ചിലപ്പോൾ നമ്മളൊരു പഠിക്കാൻ സമയമാകുമ്പോഴായിരിക്കും ആരോടെങ്കിലുമൊക്കെ അടിയുണ്ടാവുന്നത്, ദേഷ്യപ്പെടുന്നതൊക്കെ. അപ്പം നിങ്ങൾ ദിവസവും ഒരു ഫിക്സഡ് ടൈം ഉണ്ടാവുമല്ലോ പഠിക്കാൻ. ആ ഒരു സമയം ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ മനസ്സിലൊരു ബോധം വേണം, ആരോടും വഴക്കിനൊന്നും പോവരുത്, എനിക്ക് യൂസ് ചെയ്യാനുള്ള സമയമാണ്, എനിക്ക് പഠിക്കാനുള്ള സമയമാണ്. ആ സമയം മൈൻഡ് ക്ലിയർ ആക്കി വെക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. സോ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ആദ്യമേ ചെയ്ത് തയ്യാറെടുക്കുക. അവസാനമായിട്ട് പറയാനുള്ളത്, കുറച്ചും കൂടി ആക്റ്റീവ് ആകുക. നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ഡൗട്ട്സ് വരണം. ഡൗട്ട്സ് മറ്റുള്ളവർക്ക് ചോദിച്ച് ക്ലിയർ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ പഠനത്തിൽ നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആകുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ടെലിഗ്രാമിൽ ഓപ്പൺ ആയിട്ടുള്ള ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ചോദിക്കാം. ഒരുപാട് ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അവർ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും. അവരും ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചേക്കാം. അപ്പോൾ നിങ്ങൾ ആക്റ്റീവ് ആകുക മാക്സിമം. അതേപോലെ ബുക്കിൽ ചിലപ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ കാണും. ഇപ്പം ക്ലൈമാറ്റിക് ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ അതിനകത്ത് നോൺ ക്ലൈമാറ്റിക് എന്നുള്ളതിനകത്ത് നോൺ എന്നുള്ള വാക്കൊക്കെ വിട്ടുപോയിട്ടുണ്ട്. എഡിറ്റിംഗ് ഇഷ്യൂസൊക്കെ വരാറുണ്ട്. പിന്നെ 2019 ചെയ്ത ബുക്കാണ്. അപ്പോൾ ചെറിയ അവിടെ ഇവിടെയൊക്കെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ മാത്രവുമല്ല, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ നോട്ട്സോ ക്വസ്റ്റ്യൻ ബാങ്കൊക്കെ നിങ്ങൾക്ക് കിട്ടാനും ചാൻസ് ഉണ്ട്. സോ മാക്സിമം നിങ്ങളും അവരെ ഹെൽപ്പ് ചെയ്യുക, അവർ തിരിച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.